അപ്പോൾ ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കലാകാരിയെക്കുറിച്ച് പറയാനായിട്ടാണ്. ഒരു കലാകാരി കുറഞ്ഞ സമയത്ത് നേരിട്ട വിഷമം, അതിനെക്കുറിച്ചൊന്ന് പറയാനായിട്ട്. മഴവിൽ മനോരമ ചാനലിൽ കൂടി ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിൽ കൂടി നമ്മൾ മലയാളികളെ ഏവരെയും സന്തോഷിപ്പിച്ച, ചിരിപ്പിച്ച സുധിമോൾ MC-യെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നിറഞ്ഞ ചിരിയും നിഷ്കളങ്കമായ വർത്തമാനവും കൊണ്ട് നമ്മളെ ഏവരെയും ആകർഷിപ്പിച്ച ഒരു താരമാണ് സുധിമോൾ. ഈ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ കൂടിയാണ് സുധിമോൾ എല്ലാവർക്കും പ്രിയങ്കരിയായി മാറിയത്. അപ്പോൾ ആ കുട്ടിയുടെ നിറഞ്ഞ ചിരിയും നിഷ്കളങ്കമായ വർത്തമാനമാണ് നമ്മളെ ഏവരെയും ഇഷ്ടപ്പെടുത്തിയത്. തുറന്നു പറച്ചിലും അതിൻ്റെ ജീവിതകഥ. പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായിരുന്നു, ഒരുപാട് കഷ്ടം അനുഭവിച്ച കുട്ടി. അതുപോലെ തന്നെ അത് ചെയ്യാത്ത ജോലികളില്ല ജീവിക്കാൻ വേണ്ടി. അങ്ങനെയിരിക്കെയാണ് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലേക്ക് വരുന്നതും കുട്ടി അങ്ങ് ഫേമസ് ആവുന്നതും. ആ പ്രോഗ്രാമിൽ നിന്നെല്ലാം പുറത്തിറങ്ങി ആ കുട്ടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ആ കുട്ടിയുടെ ഏക ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു വീട് എന്നതായിരുന്നു. അവരിപ്പോൾ താമസിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ ശരിക്കു പറഞ്ഞാൽ വെള്ളക്കുഴിയാണ്, വെള്ളം കയറുന്ന സ്ഥലമാണ്. മഴ പെയ്താൽ മുഴുവനും വെള്ളക്കെട്ടാണ്. കുഞ്ഞൊരു വീട്, നല്ലൊരു അടുക്കളയോ അടച്ചുറപ്പുള്ള ഒരു മുറിയോ ഒന്നുമില്ലാത്ത വീട്. ഭർത്താവും 3 കുഞ്ഞുങ്ങളുമുള്ള കുടുംബം. മൂത്ത കുട്ടിക്ക് 15 വയസ്സുണ്ട്. രണ്ടാമത്തെ രണ്ട് കുഞ്ഞുങ്ങൾ ഇരട്ടകളാണ്. മൊത്തം 3 കുഞ്ഞുങ്ങൾ. സന്തോഷമായിട്ട് ജീവിക്കുന്നെങ്കിലും കഷ്ടപ്പാടാണ്, ദാരിദ്ര്യമൊക്കെ ആയിട്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു കിടപ്പാടം, അതാണ് ഈ കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ ആ കുട്ടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ കുട്ടിയുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ സുധിമോൾക്ക് ഈ ചാനലിൽ കൂടി, യൂട്യൂബ് ചാനലിൽ കൂടി എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിയാൽ 2 സെന്റ് സ്ഥലവും ഒരു കുഞ്ഞു വീടും കാലക്രമേണ സ്വന്തമാക്കാം എന്നൊരാഗ്രഹമായിരുന്നു. കുഞ്ഞുങ്ങൾക്കൊരു വീട്, സുധിമോൾ അനുഭവിച്ചതുപോലെ കുഞ്ഞുങ്ങൾ അനുഭവിക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഒരമ്മയുടെ ആഗ്രഹം.
അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങി, പെട്ടെന്ന് വൈറലായി, സബ്സ്ക്രൈബേഴ്സൊക്കെ ഒത്തിരിയായി. അങ്ങനെ ഇരിക്കല്ലേ ഒരു സംഘടന മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു വീട് വെച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ പുള്ളിക്കാരി അത് അവഗണിച്ചില്ല, കാരണം കുഞ്ഞുങ്ങൾക്കൊരു വീട് വേണ്ടേ. അപ്പോൾ അവർ പറഞ്ഞു സ്ഥലം കണ്ടെത്തിയാൽ വീട് വെച്ച് കൊടുക്കാമെന്ന്. അങ്ങനെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ സ്ഥലത്തിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ്. കുറച്ച് രൂപ ആരൊക്കെയോ കൊടുത്ത് സഹായിച്ച് കുറച്ച് രൂപയുണ്ട്. അപ്പം അതുകൊണ്ട് സ്ഥലം വാങ്ങിക്കാനുള്ള തിരച്ചിലാണ്, നെട്ടോട്ടത്തിലാണ്. സ്ഥലം വാങ്ങിയാൽ ഉടനെ ഈ സംഘടന വീട് വെച്ച് കൊടുക്കും. അങ്ങനെ ഇരിക്കെ സുധിമോളുടെ ഈ യൂട്യൂബ് ചാനലിൽ ഒരു കമൻറ്റ് വന്നു, കുഞ്ഞുങ്ങളെ കാണിച്ച് പണമുണ്ടാക്കുന്നു എന്ന്. ആ പറഞ്ഞ ആളൊരു സ്ത്രീയാണെന്ന് ഓർക്കണം. ആ കമൻ്റ് ഇട്ട ആളൊരു സ്ത്രീയാണ്. അമ്മയായിരിക്കാം, ഒരു പക്ഷേ അല്ലായിരിക്കാം. പക്ഷേ സുധിമോൾക്ക് സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് സങ്കടം. അപ്പോൾ സുധിമോൾ പറഞ്ഞ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
സത്യം പറയാം, എന്റെ മക്കളെ കാഴ്ച വെച്ചിട്ട് സമ്പാദിച്ച് ഒന്നും ഞാൻ എന്റെ മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ.
എന്റെ മക്കളെ ഇതിലോട്ട് വലിച്ചെടുക്കരുത്. ഇട്ട വീഡിയോയുടെ അടിയിൽ ഒരു കമന്റ് വന്നിരിക്കും, എന്നെ ഭയങ്കരമായിട്ട് തളർത്തി കളഞ്ഞു. തളർത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റാത്തതിന്റെ അപ്പുറത്ത് വിഷമായി പോയി. ഒരു റാണി മാത്യു അല്ലേ, റാണി മാത്യു എന്ന് പറഞ്ഞൊരു ആളാണ് മെസ്സേജ് ഇട്ടേക്കുന്നത്.
മാത്യു.
എനിക്ക് സഹിക്കാൻ പറ്റാത്തതിന്റെ അപ്പുറമാണ് ആ മെസ്സേജ്. അവര് പറയുന്നത് നാണമില്ലേ, ഇതിലും ഗതികെട്ട ആൾക്കാർ എന്തോരം ഉണ്ട്, അതുപോലെ തന്നെ ഗതികെട്ട ആൾക്കാർ എന്തോരം ഉണ്ട്. അതുപോലെ തന്നെ അവര് പറയുന്നത്
അവരും അതേപോലെ ജീവിക്കണം, അവരെ സഹായിക്കുന്ന പറയണത് അവര്.
അവരും അങ്ങനെ ജീവിക്കുക, അവരെ സഹായിക്കണം എന്ന് പറയുന്നത്. പിന്നെ പണിക്കും രണ്ടുപേർക്കും ആരോഗ്യം ഉണ്ടല്ലോ, പണിയെടുത്ത് ജീവിക്കാൻ മേലെ,
ഉം. ആ, പിന്നെ ഞങ്ങള് പ്രമോഷൻ ചെയ്യണ്ട്, ഞങ്ങളുടെ കാശ് സൂക്ഷിച്ച് കൊടുത്തൂടെ, പിന്നെ എന്തിനാ ബാക്കിയുള്ളവരെ കൊണ്ട് കൊടുപ്പിക്കണേന്ന്.
അങ്ങനെ പറയണത്. പിന്നെ വേറെ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നി, അതൊക്കെ പിന്നെ പോട്ടെ, എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നി അവരൊരു വാക്ക് പറഞ്ഞ്, അവർക്ക് കിടപ്പാടമില്ലെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും മക്കളെ പറയാൻ പറ്റാത്തൊരു വാക്ക്, മക്കളെ സൃഷ്ടിക്കുന്നതിന് കുറവൊന്നും ഇല്ലല്ലോ എന്ന്.
ആ, അതിന് മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്.
മക്കളെന്ന് പറഞ്ഞാൽ അത് ദൈവം തരുന്നൊരു വരദാനമാണ്. ഞങ്ങൾ ആദ്യം എനിക്ക് ആ രണ്ട് ട്വിൻസ് ഒറ്റ ഇതില് ഒറ്റ പ്രസവത്തിൽ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ് ഉണ്ടായത് ഒരുമിച്ച്.
അതെ
ദൈവം നോക്കുമ്പോഴത്തേക്കും വിചാരിച്ചു രണ്ടെണ്ണം ഒരുമിച്ചിരിക്കട്ടെ, അവൾ ഒന്നിനല്ല ആഗ്രഹിച്ചത്, രണ്ടെണ്ണം ഒരുമിച്ചിരിക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവം എനിക്ക് ആ വാരിക്കോരി രണ്ട് മക്കളെ ഒരുമിച്ച് തന്നതാണ്.
അതെ,
അല്ല രണ്ടു മൂന്ന് പ്രാവശ്യം ഉണ്ടായ മക്കളല്ല അത്, അവർ ഒരുമിച്ച് സൃഷ്ടിച്ച് ദൈവം എനിക്ക് തന്ന, എനിക്ക് ഒരു പുണ്യം പോലെ നിധി പോലെ എനിക്ക് തന്നതാണ് എന്റെ മക്കളെ രണ്ടുപേരെ.
അതിനും വേണം ഒരു ഭാഗ്യം.
അങ്ങനെ കിട്ടിയ മക്കളാണ്. അപ്പൊ അവര് മതി, ഇനി എനിക്ക് വേറെ മക്കളൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇനി അത് മതി എന്ന് ഓർത്തിരുന്ന സമയത്ത് ഞാൻ എന്റെ സ്റ്റാൻഡപ്പിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ദൈവം അറിയാതെ ഞങ്ങൾ അറിയാതെ കിട്ടിയ ഒരു മുതലാണ് ഞങ്ങളുടെ സുണ്ടപ്പൻ. അല്ലാതെ ഞങ്ങളിത് കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിച്ച് കിട്ടിയ ഒരാളല്ല സുണ്ടപ്പൻ. അപ്പൊ എന്താ ദൈവം ഞങ്ങളുടെ ഉള്ളിൽ എനിക്ക് തന്ന കുഞ്ഞാണ്. നമ്മൾ ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ച് വന്നതാണ്. പക്ഷെ എന്റെ സുണ്ടപ്പന് ഇപ്പൊ ഞങ്ങൾ പുണ്യമാണ് കേട്ടോ. ചിലപ്പോ അവിടെ നാളിന്റെ ആണോ അല്ലെ അവിടെ നല്ലതിന്റെ ആണോ ഞങ്ങളിപ്പോ ഇങ്ങനെ രക്ഷപ്പെട്ട് വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്റെ മക്കള് കഴിഞ്ഞിട്ട് എന്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ചങ്ക് പൊട്ടി നടക്കുന്നതും ജീവിക്കുന്നതും ഈ ഓടുന്നതും എല്ലാം എന്റെ മക്കൾക്ക് വേണ്ടിയാണ്. അപ്പൊ എന്റെ മക്കളെ ഇതിൻ്റെ അകത്ത് വലിച്ചിഴക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവർക്കത് വിഷം. അവരെ സ്കൂളിൽ കാണുന്ന ടീച്ചർമാരുണ്ട്, ആ കൂടെ പഠിക്കുന്നവരുണ്ട്, അത് കാണുമ്പോൾ
എന്തായാലും ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ സങ്കടമില്ലാതിരിക്കുമോ? കുഞ്ഞുങ്ങളെ വെച്ച് കുഞ്ഞുങ്ങളെ കാണിച്ച് പണമുണ്ടാക്കുന്നു വീട് വയ്ക്കാൻ വേണ്ടി, തൊഴിൽ ചെയ്ത് ജീവിച്ചുകൂടെ എന്ന്. ഓരോരുത്തരും വരുമാനം കണ്ടെത്താൻ വേണ്ടി ഇവിടെ ഓരോരോ ജോലികളാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഈ കുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടതാണ്, ഒരുപാട് ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട കുട്ടിയാണ്. അപ്പം പുള്ളി എല്ലാം തുറന്ന് പറഞ്ഞു കഴിഞ്ഞു, എല്ലാവരോടും എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്ന് പറഞ്ഞതാണ്. നമുക്ക് പ്രത്യേകിച്ച് ആ ചാനൽ കുട്ടിയുടെ ആ കണ്ടന്റ് എടുത്ത് നോക്കിയാൽ പറയുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും ഒന്നുകൂടെ ബോധ്യമാവും. അപ്പം പറഞ്ഞയാളൊന്ന് ആലോചിക്കണം. നമുക്ക് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. ആ കുഞ്ഞുങ്ങളെ എല്ലാവരെയും കാണിക്കാനും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ ആൾക്കാരോട് പങ്കുവയ്ക്കാനും അതിലൊക്കെ ഒരു പ്രത്യേക സന്തോഷം കണ്ടെത്തുന്നത് നമ്മളായാലും വേറെ നമ്മളമ്മമാരായാലും വേറെ അമ്മമാരായാലും എല്ലാ അമ്മമാരും മൊത്തത്തിലെല്ലാ അമ്മമാരും അങ്ങനെ ചെയ്യും. അതൊരു കുറ്റമല്ല. അപ്പോൾ ഈ കുട്ടിയുടെ കണ്ടന്റ് കണ്ട ഒരാളാണ് ഇങ്ങനെയൊരു കമൻ്റ് ഇട്ടത്. സുധിമോൾക്കത് വളരെ പ്രയാസമായി. കുഞ്ഞുങ്ങളെ കാണിച്ചെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ കാണിക്കണമല്ലോ. ഞാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബമാണ്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബമാണ്, ഭർത്താവും കുഞ്ഞുങ്ങളുമാണ്. ഒരവസരം വന്നാൽ കുഞ്ഞുങ്ങളെ കാണിക്കാം നമുക്ക്, അതൊരു കുറ്റമല്ല. കുഞ്ഞുങ്ങളെ മറയ്ക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതാണ് ഇവിടെ സുധിമോളെ ഏറെ സങ്കടപ്പെടുത്തിയത്. അതിനിടയ്ക്ക് വേറെയും ഒരു കാര്യം പറഞ്ഞു, നമുക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ദാരിദ്ര്യം ഏറെ ഉണ്ടെങ്കിൽ ഇവർക്ക് കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കാൻ ക്ഷാമമില്ല, പ്രശ്നമില്ല. അപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട് അതിനകത്തിൽ പറയുന്നുണ്ട്, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പക്ഷേ അതൊരു മോശം വാക്കായിപ്പോയില്ലേ? ഇങ്ങനെയൊരു കാര്യം സുധിമോളുടെ കാര്യത്തിൽ പറയാൻ പാടില്ലായിരുന്നു, വളരെ മോശമായിപ്പോയി. അത് സത്യം പറഞ്ഞാൽ ആ കണ്ടന്റ് കണ്ടവർക്കെല്ലാം വളരെ വളരെ സങ്കടമായി. എനിക്ക് ഒരുപാട് സങ്കടമായി. കാരണം എനിക്ക് ആ കൊച്ചിനെ, ആ സുധിമോളെ ഒരുപാട് ഇഷ്ടമാണ്. ആ കുട്ടിയുടെ എല്ലാ പ്രോഗ്രാമും ഞാൻ യൂട്യൂബിലായാലും TV-യിലായാലും കാണാറുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ആ കുട്ടിയെ. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഒത്തിരി ആഗ്രഹമുണ്ട്. അതെന്തെങ്കിലും ഒരു